ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ജെൻസിനെയും ലേഡീസിനെയും കിഡ്സിനെയും ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങൾ ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. വെറ്റിക്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. എ ലൈൻ ടോപ്പാണ് ഇത് വരുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. ഇത് large X L double X triple X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ ആറ് കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് യോക്ക് പോർഷനിൽ വരുന്നത്. ബോട്ടം സൈഡിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. ഇത് വ്യത്യസ്തമായ ആറ് കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി ഇരുപത് രൂപ. വെറ്റിക്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ വെറ്റിക്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ എ ലൈൻ ടോപ്പ് നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു സെപ്പറേറ്റ് പീസ് വെച്ചുള്ള വർക്കും വരുന്നുണ്ട്. ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് എഴുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി ഇരുപത് രൂപ. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. വെറ്റിക്കോൺ മെറ്റീരിയൽ ചെയ്ത എ ലൈൻ ടോപ്പ് എഴുന്നൂറാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ അറുന്നൂറ്റി ഇരുപത് രൂപക്ക്. അടുത്ത പാറ്റേണും വെറ്റിക്കോൺ മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് സൈഡ് ഓപ്പൺ ടോപ്പാണ്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ ഗോൾഡൻ ത്രെഡ് വെച്ചുള്ള മനോഹരമായ വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ ടോപ്പ് വെറ്റിക്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Large X L double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപ.
നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതും സൈഡ് ഓപ്പൺ ടോപ്പാണ്. വെറ്റിക്കോൺ മെറ്റീരിയൽ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. ഈ ഓപ്പറേഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.